മുൻ ലോക ചാമ്പ്യൻ, അത്ലറ്റിക് ഇതിഹാസം ഉസൈൻ ബോൾട്ട് ബംഗളൂരു എഫ് സിയുടെ മുംബൈ സിറ്റിയുടെ ജേഴ്സി അണിഞ്ഞ് ഇന്ത്യൻ ആരാധകർക്ക് മുന്നിൽ പന്ത് തട്ടും എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവന് വട്ടായോ എന്ന്. പക്ഷേ അങ്ങനെ വട്ടായിട്ടൊന്നുമല്ല. ഇപ്പോൾ ഉസൈൻ ബോൾട്ടിനെ മുൻ ലോക ചാമ്പ്യൻ എന്നും പറഞ്ഞ് വില കുറച്ച് കാണിക്കേണ്ട കാര്യമില്ല. കാരണം രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ അങ്ങേര് സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്കിനെ തൊടാൻ ഇത്ര കാലം കഴിഞ്ഞിട്ടും ഒരുത്തനും കഴിഞ്ഞിട്ടില്ല. സോ ഉസൈൻ ബോൾട്ട് ഇപ്പം കുറച്ച് ഇഷ്യൂസ് നേരിടുന്നുണ്ടെങ്കിൽ പോലും അങ്ങേരുണ്ടാക്കി വെച്ച ബെഞ്ച് മാർക്ക് സെറ്റാണ്. മോഹൻലാൽ മലയാള സിനിമയിൽ സെറ്റ് ചെയ്ത് വെച്ച ബെഞ്ച് മാർക്ക് പോലെ തന്നെയാണ് സ്പ്രിന്റിങ്ങിന്റെ കാര്യത്തിൽ ഉസൈൻ ബോൾട്ട് സെറ്റ് ചെയ്ത് വെച്ച ബെഞ്ച് മാർക്ക്. നമ്മൾ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോന്നേ? അങ്ങോട്ടൊന്നും പോണ്ട, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. എടേ, സത്യം തന്നെയാണ്, അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഉസൈൻ ബോൾട്ട് ബംഗളൂരു എഫ് സിയുടെ മുംബൈ സിറ്റി എഫ് സിയുടെ ജേഴ്സി അണിഞ്ഞ് ഇന്ത്യയിലെ ആരാധകർക്ക് മുന്നിൽ പന്ത് തട്ടും. അദ്ദേഹം അത്ലറ്റിക്സിൽ നിന്നും വിരമിച്ചതിന് ശേഷം സ്പോർട്സിലേക്ക് ഇറങ്ങി. ഛേ, അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. ഈ സ്പ്രിന്റിങ് ഐറ്റംസിൽ നിന്നും വിരമിച്ചതിന് ശേഷം ഫു- ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ പ്ലെയറായി മാറിയതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹം ഒക്ടോബർ ഒന്നിന് നമ്മുടെ മുംബൈയിൽ എത്തി കളിക്കാൻ പോവുകയാണ്. മുംബൈ സിറ്റി എഫ് സിയും ബംഗളൂരു എഫ് സിയും തമ്മിലൊരു ചാരിറ്റി പ്രദർശന മത്സരം നടത്തുന്നുണ്ട്. ആ ഒരു മത്സരത്തിൽ പ്യൂമ സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അപ്പം പ്യൂമ സംഘടിപ്പിക്കുന്ന ഈ ഒരു മത്സരത്തിൽ പ്യൂമ സ്പോൺസർ ചെയ്തിരുന്ന താരമായ ഉസൈൻ ബോൾട്ട് പങ്കെടുക്കുന്നതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമല്ല. അപ്പം എയ്തർ അദ്ദേഹം മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടിയിട്ടോ ബംഗളൂരു എഫ് സിക്ക് വേണ്ടിയിട്ടോ, either Mumbai City or Bengaluru F സിക്ക് വേണ്ടിയിട്ടായിരിക്കും കളിക്കുന്നത്. അപ്പം ഈ രണ്ട് ഇന്ത്യൻ ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ ജേഴ്സി അണിഞ്ഞ് ആരാധകർക്ക് മുന്നിൽ ഉസൈൻ ബോൾട്ട് പന്ത് തട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അത് ജസ്റ്റ് ഒന്ന് സ്റ്റേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ബൈ.